ചേർത്തല സെന്റ് ജോസഫ് ഫാർമസി കോളേജിൽ അന്താരാഷ്ട്ര സിമ്പോസിയം സംഘടിപ്പിച്ചു. ഫാർമസി മേഖലയിലെ നൂതന ആശയങ്ങൾ സിമ്പോസിയത്തിൽ ചർച്ച ചെയ്തു. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നിരവധി പ്രമുഖർ പങ്കെടുത്തു. ചേർത്തല സെന്റ് ജോസഫ് കോളേജ് ഓഫ് ഫാർമസിയിൽ ഇന്റർനാഷണൽ സിമ്പോസിയം സംഘടിപ്പിച്ചു. കോളേജ് I&ACയുടെയും Department of Pharmaceutics, Department of Pharmacy Practice എന്നിവയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇന്റർനാഷണൽ സിമ്പോസിയം സംഘടിപ്പിച്ചത്. ഫാർമസി മേഖലയിലെ നൂതന ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്റർനാഷണൽ സിമ്പോസിയം ഫാർമ എക്സൽ ബയോക്സിൻ 2025 എന്ന പേരിലായിരുന്നു ഒരുക്കിയത്. കോളേജ് ഓഡിറ്റോറിയത്തിലായിരുന്നു symposium. Kerala University of Health Sciences Faculty of Pharmaceutical Science Dean Doctor R S. Rajasree ഉദ്ഘാടനം ചെയ്തു.
St. Joseph's College of Pharmacy has always been interested in improving and increasing the knowledge of students, and right from the beginning when this college was started, they have been organizing so many programs which I have myself has attended so many, and they always keep up a standard in selecting the resource person as well as organizing the function. And
College principal Sister Daisy P.A. അധ്യക്ഷത വഹിച്ചു. Doctor Bobby John, doctor Praveen Raj, doctor Sibi Joseph, doctor Akash Marathakam, doctor Sreejith M എന്നിവർ സംസാരിച്ചു. Miss Sony Pius, doctor Muhammad Hisham, doctor Thirumurthy വേൽ പാണ്ഡ്യൻ, ഡോക്ടർ ശങ്കർ എന്നിവർ ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളെ സംബന്ധിച്ച് ക്ലാസ് എടുത്തു. കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിരവധി ഫാർമസി കോളേജ് അധ്യാപകരും മറ്റ് വിദഗ്ധരും പങ്കെടുത്തു. വിൻമീഡിയ, ചേർത്തല.